നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തന്നെ അപമാനിച്ചയച്ച പിണറായി വിജയൻ സർക്കാരിന്റെ സത്പ്രവർത്തികളെക്കുറിച്ച് നിയുക്ത ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് വിശദമായ പഠന ക്ലാസ് എടുത്ത പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പാട്ന രാജ്ഭവനിൽ സ്വകാര്യമായിട്ടാണ് ഇരുവരും സംസാരിച്ചത്. പിണറായി അടിമുടി സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയതായാണ് വിവരം. അടിമുടി ആർ എസ് എസുകാരനായ ആർലേക്കർ പിണറായിക്ക് പറ്റിയ ജോഡിയാകാൻ തന്നെയാണ് സാധ്യത. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം രാജേന്ദ്ര ആർലേക്കർ കേരള ഗവർണറായി എത്തുമ്പോൾ ആശങ്ക ഒഴിയാതെയാണ് സർക്കാർ നിൽക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ സർവകലാശാല വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് ബീഹാർ സർക്കാരുമായി പോരടിച്ചാണ് ആർലേക്കറുടെ വരവ്. അതായത് ഒരു ഒന്നര ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരിക്കും പുതിയ ഗവർണർ. ഡൽഹിയിലെ പിണറായിയുടെ ലൈസൺ ഓഫീസർമാർക്കൊന്നും അദ്ദേഹത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ സജീവ സാന്നിധ്യമാകാൻ ബി ജെ പിയെ പ്രാപ്തമാക്കുകയാണ് ലക്ഷ്യം. ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയോടും സംഘപരിവാറിനോടും അനുഭാവമുള്ള ആളായിരുന്നെങ്കിൽ ആർലേക്കർ ബി ജെ പി നേതാവും ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അതിനാൽ കേരളത്തിലേക്കുള്ള ആർലേക്കറിന്റെ വരവിന് ഏറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. പുതിയ ഗവർണറായി അദ്ദേഹം വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. ഗോവ സ്വദേശിയായ ആർലേക്കർ ബി ജെ പി രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പാർട്ടിയുടെ ഭാഗമാണ്. B J P Goa general secretary ആയിരുന്നു. സത്യാഗ്രഹം കൊണ്ടല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിൽ ആയുധം കണ്ടാണ് ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടതെന്ന് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഈയിടെ നടത്തിയ പ്രസ്താവനയും വിവാദമായിരുന്നു. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്ക് അച്ചടക്കം ഉറപ്പാക്കാൻ രണ്ട് വർഷത്തെ പട്ടാള സേവനം നിർബന്ധമാക്കണമെന്ന ആർലേക്കറിന്റെ നിലപാട് വിമർശനത്തിനിടയാക്കിയിരുന്നു. അടിമുടി രാഷ്ട്രീയക്കാരനായ ആർലേക്കറുടെ കരുനീക്കങ്ങളെ നേരിടുന്നതാവും വെല്ലുവിളി. ജാനുവരി മൂന്നാം വാരം നിയമസഭ തുടങ്ങും. പുതിയ വർഷത്തെ സഭാ നയപ്രഖ്യാപനത്തോടെയാണ് തുടങ്ങുക. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കേന്ദ്ര വിമർശനവും ഉള്ളടക്കമാവും. പുതിയ ഗവർണർ നയപ്രഖ്യാപനത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നത് നിർണായകമാവും. സ്വാഭാവികമായും ഗവർണർ സഭയിലെത്തുമ്പോൾ പ്രതിഷേധം ഉറപ്പാണ്. ഭരണകക്ഷി അംഗങ്ങൾ പ്രതിഷേധിച്ചില്ലെങ്കിലും പ്രതിപക്ഷം പ്രതിഷേധിക്കും. അത് ഒച്ചപ്പാടിനിടയാക്കും. ഭരണപക്ഷം പ്രതിഷേധിച്ചാൽ സംഗതി കൂടുതൽ ഗൗരവതരമാകും. നയപ്രഖ്യാപനമായതിനാൽ ഭരണകക്ഷി അതിന് തയ്യാറാകാനുള്ള സാധ്യത കുറവാണ്. കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങൾ പഴയ ഗവർണർ ജസ്റ്റിസ് പി സദാശിവം ഒഴിവാക്കിയത് വിവാദമായിരുന്നു. ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും അച്ചടിച്ച പുസ്തകത്തിൽ സർക്കാർ നിശ്ചയിക്കുന്ന എല്ലാ പരാമർശങ്ങളും ഉണ്ടാവും. ഇനി അച്ചടിച്ച നയപ്രഖ്യാപനം തനിക്ക് കാണണമെന്ന് ഗവർണർ വാശി പിടിക്കാനും സാധ്യതയുണ്ട്. നയപ്രഖ്യാപനം എന്ന പേരിൽ തോന്നുന്നതെല്ലാം എഴുതി കൊടുത്താൽ അത് പിണറായി വിജയൻ തന്നെ വായിക്കേണ്ടി വരും. മുൻശുണ്ടിക്കാരനായ ആരിഫ് മുഹമ്മദ് ഖാനെ ഒടിക്കാതെ വളച്ചതുപോലുള്ള ഗിമിക്കുകൾ പുതിയ ഗവർണറോട് നടക്കില്ല. എസ് എഫ് ഐക്കാരെ ഇറക്കി കുട്ടിക്കളി തുടരാനും കഴിയില്ല. നയപ്രഖ്യാപനത്തിലെ ചില ഭാഗങ്ങൾ രാജ്യത്ത് ആദ്യമായി ഒഴിവാക്കിയത് ബംഗാൾ ഗവർണറായിരുന്ന ധർമ്മവീരയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മാർച്ചിലായിരുന്നു സംഭവം. അജയ് മുഖർജി ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി. ജ്യോതി ബാസു ആയിരുന്നു അന്ന് ഉപമുഖ്യമന്ത്രി. ഗവർണറുടെ നടപടി ഇടത് പാർട്ടികൾ ചോദ്യം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജാനുവരി മുപ്പതിന് കെ കരുണാകരൻ സർക്കാരിന്റെ കാലത്ത് ഗവർണർ ജ്യോതി വെങ്കിടാചലം പ്രസംഗം പൂർത്തിയാക്കാതെ നിയമസഭ വിട്ടു. എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് ഗവർണർ സുഖ്ദേവ് സിംഗ് കാങ് മുമ്പുണ്ടായിരുന്ന നായനാർ സർക്കാരിനെതിരെയുള്ള ഖണ്ഡിക വായിക്കാതെ വിട്ടുകളഞ്ഞു.
കർണാടക ഗവർണർ എച്ച് ആർ ഭരദ്വാജ് രണ്ട് തവണ നാല് ഖണ്ഡിക ഒഴിവാക്കി. ത്രിപുര ഗവർണർ തഥാഗത റോയ് നയപ്രഖ്യാപനത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഒഴിവാക്കിയത് വിവാദമായിരുന്നു. ഈ പറഞ്ഞ ഗവർണർമാരുടെ തല തൊട്ടപ്പനാണ് പുതിയ ഗവർണർ. വിരമിച്ച ജഡ്ജിമാരായ വി ഷേഴ്സി, അശോക് മേനോൻ എന്നിവരെ ഉപലോകായുക്തമാരായും പി എസ് സി അംഗമായ റിഷ ടി ഗോപാലിനെയും നിയമിക്കാനുള്ള സർക്കാർ ശുപാർശ ഒപ്പിടാതെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മടക്കം. പുതിയ ഗവർണർ ഇതിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതും കാത്തിരുന്ന് കാണേണ്ടി വരും. ഗവർണർക്ക് മുന്നിലുള്ള ഇത്തരം ഫയലുകളെ കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമായ ക്ലാസ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പുതിയ ഗവർണറെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ല എന്നായിരുന്നു ആർലേക്കറെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഗവർണർമാരെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മോദി സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ കേരള, തമിഴ്നാട്, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തുറന്ന ഏറ്റുമുട്ടലാണ് കലാശിച്ചത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് പുതിയ ഗവർണർ എത്തുന്നത്. ഗോവ സ്വദേശിയായ ആർലേക്കർ ആർ എസ് എസിലൂടെ വളർന്നു വന്ന നേതാവാണ്. ദീർഘകാലം ആർ എസ് എസ് പ്രചാരകായി പ്രവർത്തിച്ചിരുന്ന ആർലേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ബി ജെ പി അംഗത്വം എടുക്കുന്നത്. Goa B J P general secretary, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ പട്ടികജാതി പിന്നോക്ക വിഭാഗ സാമ്പത്തിക വികസന corporation chairman, B J P South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല ബി ജെ പി നേതാക്കളുമായി പുതിയ ഗവർണർക്ക് അടുത്ത ബന്ധമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഗോവ നിയമസഭാ അംഗമായി രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായപ്പോൾ ആർലേക്കറുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ലക്ഷ്മികാന്ത് പർസേക്കർ മുഖ്യമന്ത്രിയായി. ആർലേക്കർ സ്പീക്കറായിരിക്കുമ്പോഴാണ് ഗോവ നിയമസഭയെ രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ഗോവയിൽ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജൂലൈയിൽ ഹിമാചൽ പ്രദേശ് ഗവർണറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബീഹാർ ഗവർണറായി നിയമിക്കപ്പെട്ടു. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആർലേക്കർ മോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനാണ്. എന്നും വിവാദങ്ങൾക്കൊപ്പം സഞ്ചരിച്ച നേതാവ് കൂടിയാണ് ആർലേക്കർ. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് സത്യാഗ്രഹ സമരം നടത്തിയതുകൊണ്ടല്ല, ജനങ്ങൾ ആയുധമെടുത്തതുകൊണ്ടാണ് എന്നായിരുന്നു ആർലേക്കറുടെ വിവാദമായ അവസാനത്തെ പ്രസ്താവന. ഡിസംബർ ഇരുപത്തിരണ്ടിന് ഗോവയിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു ആർലേക്കറുടെ പ്രസ്താവന. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങൾ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ആർലേക്കർ പറഞ്ഞു. ജെ എൻ യു വിദ്യാർത്ഥി നേതാവായിരുന്ന കനയ്യ കുമാറുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്കിടയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും പറയാനാവില്ല എന്ന പരാമർശവും ആർലേക്കർ നടത്തിയിരുന്നു. ബീഹാർ ഗവർണറായിരിക്കുമ്പോൾ സർവകലാശാല ഭരണവുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാർ സർക്കാരുമായി ആർലേക്കർ കൊമ്പ് കോർത്തിരുന്നു. ഒരു വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ താൽപര്യം മുൻനിർത്തി തന്നെയാണ് ആർലേക്കർ എത്തുന്നത് എന്നാണ് കെ സുരേന്ദ്രന്റെ പ്രതികരണവും വിരൽ ചൂണ്ടുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ശൂന്യമാക്കിയതെല്ലാം ആർലേക്കർ നികത്തും. സ്ഥാനമൊഴിഞ്ഞെങ്കിലും കേരളവുമായുള്ള ബന്ധം തുടരുമെന്നും കേരള ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളും കൊണ്ടാണ് താൻ പോകുന്നതെന്നും മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ആരിഫ് ഖാനെ കേരളം നൽകിയ അവഹേളനത്തിന് പുതിയ ഗവർണർ പകരം ചോദിക്കുമെന്ന് ചുരുക്കം.
മലയാളത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വിടവാങ്ങൽ സംസാരം തുടങ്ങിയത്. ഗവർണറുടെ കാലാവധി തീരുന്നു, പക്ഷെ ബന്ധം തുടരും. കേരളവുമായി ഇനിയും ആജീവനാന്ത ബന്ധമായിരിക്കും. കേരള ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളും കൊണ്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങളെല്ലാം ഞാൻ എന്നും ഓർക്കും. കേരളത്തിലെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുന്നത്. സർവകലാശാല വിഷയത്തിൽ ഒഴികെ കേരള സർക്കാരുമായി യാതൊരു കലഹവും ഉണ്ടായിരുന്നില്ലെന്നും കേരള സർക്കാരിന് എല്ലാ ആശംസകൾ നേരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളം വിടുന്ന സാഹചര്യത്തിൽ വിവാദമായേക്കാവുന്ന ചോദ്യങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അതേസമയം സ്ഥാനമൊഴിഞ്ഞ് യാത്ര തിരിക്കുന്ന ഗവർണറെ സന്ദർശിക്കാൻ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ എത്തിയില്ല. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ഔദ്യോഗിക ദുഃഖാചരണമുള്ളതിനാൽ യാതൊരു ഔദ്യോഗിക ചടങ്ങുകളും പാടില്ല എന്നുള്ളതിനാലാണ് പ്രത്യേക യാത്രയയപ്പ് നൽകാതിരുന്നതെന്നാണ് ഇതിന് പൊതുഭരണ വകുപ്പ് നൽകുന്ന വിശദീകരണം. മുൻ ഗവർണർ ജസ്റ്റിസ് പി സദാശിവത്തിന് സർക്കാർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയിരുന്നു. എന്നാൽ സർക്കാരിന് എന്നും തലവേദനയായ ആരിഫ് മുഹമ്മദ് ഖാന് യാത്രയയപ്പ് വേണ്ടെന്ന നിലപാടിലായിരുന്നു സർക്കാർ. പി സദാശിവത്തിന് രാജ്ഭവനിലെ യാത്രയയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തിയിരുന്നു. മാത്രമല്ല, പിണറായി വിജയൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ യാത്രയാക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലത്താണ് ആരിഫ് മുഹമ്മദ് ഖാനെ അപമാനിച്ചു വിട്ടത്. പിണറായി വിജയനെ ബാക്കിയുള്ള ഒരു വർഷം അദ്ദേഹത്തെ സമാധാനത്തോടെ ജീവിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല. പിണറായി എങ്ങനെയെല്ലാം ഉപദ്രവിക്കുക എന്നതിന്റെ ലിസ്റ്റുമായിട്ടാണ് ആർലേക്കർ കേരളത്തിലെത്തുന്നത്. ഏതെല്ലാം തരത്തിൽ പിണറായി ഇല്ലാതാക്കാം എന്നത് സംബന്ധിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമായ ക്ലാസ് നൽകിയിട്ടുണ്ട്. മുൻ ഗവർണർമാരെ പോലെ പുതിയ ഗവർണർക്ക് സർവകലാശാല ഭരണത്തിൽ വ്യക്തമായ താല്പര്യമുണ്ട്. ബീഹാറിലെ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ പാരമ്പര്യമാണ് ആർലേക്കറിനുള്ളത്. അതും സർവകലാശാല വിഷയങ്ങളിൽ. ഇന്ത്യയിലെ പല ഗവർണർമാരും ഇത്തരത്തിൽ സർവകലാശാല വിഷയങ്ങളിൽ അതീവ തൽപരരാണ്. അച്യുതാനന്ദൻ ഒരു കാലത്ത് സ്വന്തം പാർട്ടിയിൽ നിർവഹിച്ച പ്രതിപക്ഷ നേതാവിന്റെ റോളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇക്കാലം അത്രയും നടത്തിയത്. ഇതിനിടയിൽ വി എസിന്റെ വീട്ടിൽ പോകാൻ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറായി. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ആരിഫ് മുഹമ്മദ് ഖാൻ അടുത്ത സൗഹൃദങ്ങൾ സൃഷ്ടിച്ചു. ആർക്കും അദ്ദേഹത്തിനോട് ഒരു പരിഭവവും ഉണ്ടായിരുന്നില്ല. പിണറായിയുടെ മോശം ഇമേജ് സൃഷ്ടിച്ച ഒഴിവിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തകർത്തെന്ന് പറയാം. പിണറായി പല ഘട്ടങ്ങളിലും ആരിഫ് മുഹമ്മദ് ഖാനെ ഭയന്നിട്ടുണ്ട്. എന്നാൽ ആർലേക്കറിൽ നിന്നും പിണറായി ഒരു വിട്ടുവീഴ്ച പ്രതീക്ഷിക്കരുത്. ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ് അദ്ദേഹം. എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കാൻ ശ്രമിക്കുകയുമില്ല. ഒരു ഗവർണറുടെ റോൾ എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തരും. രാഷ്ട്രീയ നേതാക്കൾക്ക് വിരമിച്ച ശേഷം സൗകര്യങ്ങളോടെ കഴിയാൻ ഭരണത്തിലുള്ള പാർട്ടിക്കാർ നൽകുന്ന സൗജന്യമാണ് ഗവർണർ സ്ഥാനമെന്നാണ് സി പി എം കരുതുന്നത്. പട്ടം താണുപിള്ളയെ പഞ്ചാബ് ഗവർണറാക്കി അയച്ചത് മുതൽ കുമ്മനം രാജശേഖരനും അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയും ഗവർണർ പദവിയിലേക്ക് പോയത് വരെ ഉദാഹരണങ്ങളായി സി പി എം ചൂണ്ടിക്കാണിക്കുന്നു. ഫെഡറൽ സംവിധാനത്തിനനുസരിച്ച് അർദ്ധ പരമാധികാര സ്ഥാപനമായ സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതിയുടെ പ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കുക എന്നതാണ് ഗവർണറുടെ ചുമതലയെന്നും സർക്കാർ പറയുന്നു. മന്ത്രിസഭയുടെ താല്പര്യവും ഉപദേശവുമില്ലാതെ വ്യക്തിപരമായി തന്റെ അധികാരം പ്രയോഗിക്കാനോ സംസ്ഥാന മന്ത്രിസഭകളുടെ താല്പര്യത്തിനെതിരായി പ്രവർത്തിക്കാനോ ഗവർണർ ശ്രമിക്കരുതെന്നാണ് ചട്ടമെന്നും സി പി എം പറയുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ ഒരു ഗവർണർമാരും ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടില്ല. പുതിയ ഗവർണറെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഉമ്മാക്കി കാണിക്കാൻ ചെന്നാൽ വിവരമറിയും. അതിനാൽ പിണറായിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത്ര ശോഭനമായിരിക്കണമെന്നില്ല.